വാടക വീടൊഴിയുന്നു ഞാനിന്ന്, ഭൂമിയാം വാടക വീടൊഴിയുന്നു. ഞാനെന്ന ഭാവം ചവിട്ടിയരച്ച മൺകൂനകൾ പിന്നിലുപേക്ഷിച്ചു പോകുന്നു. ഒരു രാക്കിളിയുടെ ദീനരോദനം പോലൊരു തേങ്ങൽ കേൾക്കുന്നു. പിന്നെ ചില പയ്യാരങ്ങളിടയ്ക്കിടെ അപസ്വരങ്ങളാകുന്നു. കറുത്ത ശീലകൾ മരക്കമ്പുകളിൽ ചുറ്റി ഉമ്മറപ്പടിയിൽ കെട്ടിയുറപ്പിക്കുന്നു. ഒഴിഞ്ഞ കസാലകൾ നിറഞ്ഞ മുഖങ്ങളിൽ വരയ്ക്കുന്നു ദുഃഖത്തിൻ കോലങ്ങൾ പല രൂപത്തിൽ വരയ്ക്കുന്നു ദുഃഖത്തിൻ കോലങ്ങൾ പല രൂപത്തിൽ. ഇന്നലെ ശാപം ചൊരിഞ്ഞ നാവുകൾ ഇന്നെന്നെ നല്ലവനായി ചമയ്ക്കുന്നു. പിന്നെന്തേ പെട്ടെന്നിങ്ങനെ സംഭവിക്കാനെന്ന് മറ്റു ചിലർ ചോദിക്കുന്നു.
അവസാന സ്നാനവും കഴിഞ്ഞു ഞാൻ കിടക്കവേ, അരിയും പൂവുമിട്ടെന്നെ വാഴിക്കുന്നു. കൈവിരൽ തുമ്പാൽ ദർഭമുനയിൽ നിന്ന് ഒരു തുള്ളി വെള്ളമൻ മരവിച്ച ചുണ്ടിലേക്കിറ്റിക്കുന്നു. ഒരു തുള്ളി വെള്ളമൻ മരവിച്ച ചുണ്ടിലേക്കിറ്റിക്കുന്നു. ഇന്നലെ നിങ്ങളെയ്ത അപവാദശരമേറ്റൻ നെഞ്ചകം പൊട്ടിപ്പിളർന്നപ്പോൾ ഒരിറ്റു ദാഹനീരിനായി ചുറ്റിലും ഭ്രാന്തനെ പോലെ പരതിയിരുന്നു ഞാൻ, ഭ്രാന്തനെ പോലെ പരതിയിരുന്നു ഞാൻ. ഒരുത്തനൻ മരവിച്ച കാൽപാദങ്ങൾ മുറുകെ പിടിച്ചു മൂകമായി കേഴുന്നു. ഒരു നിമിഷത്തിന്റെ ചപലതയിൽ ഞാൻ ചെയ്ത പാപഭാരത്തിൻ ഭാണ്ഡവും പേറി നീ യാത്രയാകുന്നു. ക്ഷമിക്ക എന്നോട്, ക്ഷമിക്ക എന്നോട്, ശപിച്ചെന്നെ ഭസ്മമാക്കല്ലേ, ശപിച്ചെന്നെ ഭസ്മമാക്കല്ലേ. ഇതൊന്നു നീ ഉറക്കെ പറഞ്ഞെങ്കിലെന്ന് ഒരു നിമിഷം ഞാൻ ആശിച്ചു പോകുന്നു. ഇല്ലെങ്കിലും ശപിക്കയില്ല നിന്നെ ഞാൻ. നീ എൻ പൊക്കിൾ കൊടി ബന്ധുവല്ലോ, നീ എൻ പൊക്കിൾ കൊടി ബന്ധുവല്ലോ.
എല്ലാം അഭിനയം, എല്ലാം നാടകം, ഈ ജീവിതമേ ഒരു വിചിത്ര നാടകം. എല്ലാം അഭിനയം, എല്ലാം നാടകം, ഈ ജീവിതമേ ഒരു വിചിത്ര നാടകം.